Balaramapuram ത്ത് രണ്ടര വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതി ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഹരികുമാർ ഏഴാം തീയതി വരെ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും.
കൂടുതൽ വിവരങ്ങളുമായി ടി എസ് ഹരികൃഷ്ണ ചേരുന്നു. ഹരി, ആ, പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയുമായി ഒരു തെളിവെടുപ്പിന് ഇന്ന് പോകുന്നുണ്ടോ, അതോ ആ, പോലീസ് വീണ്ടും ചോദ്യം ചെയ്യലിലേക്ക് എത്തുകയാണോ? മനഃശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ളവരെ ആ, ഇരുത്തിക്കൊണ്ട് ആ, ഈ പ്രതിയെ ചോദ്യം ചെയ്യണമെന്നുള്ള നിലപാടായിരുന്നു നെയ്യാറ്റിൻകര ഡി എസ് പി ഒക്കെ സ്വീകരിച്ചിരുന്നത്. അത്തരം അന്വേഷണത്തിലേക്കാണോ ഇനിയും പോകുന്നത്?
ഇന്നൊരു തെളിവെടുപ്പിനുള്ള സാധ്യത കാണുന്നില്ല. പകരം ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലായിരിക്കും. ഈ കേസിൽ തന്നെ പോലീസ് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടത് ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഇപ്പൊ പറയുന്ന കാര്യങ്ങളല്ല പിന്നെ പറയുന്നത്. ഇത് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കേസിൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതിയായി കാണുന്നത് ഹരികുമാറിനെ മാത്രമാണ്. പക്ഷേ ഇതിൽ ഹരികുമാറിനൊപ്പം തന്നെ മറ്റാർക്കെങ്കിലും പങ്കുള്ളോ പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതിനിടയിലാണ് ഹരികുമാറിനെ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്യുന്നത് മാനസികാരോഗ്യ വിദഗ്ധർക്കൊപ്പം ഇരുത്തിയായിരിക്കും ഹരികുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുക. അതിനുശേഷമായിരിക്കും കൂടുതൽ തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും ഉണ്ടാവുക.
ശരി.